കോട്ടയത്ത് ഗാർഹിക പീഡനത്തിന് ഇരയായി ആത്മഹത്യ ചെയ്ത ഷൈനിയുടെയും മക്കളുടെയും മരണം മറ്റൊരു വഴിത്തിരിവിലേക്കു പ്രശസ്ത എഴുത്തുകാരനും അധ്യാപകനുമായ ശ്രീ ജോർജ് പുല്ലാട്ട് ചില അപ്രിയ സത്യങ്ങൾ തുറന്ന് പറയുകയാണ് ഇവിടെ ഷൈനി കുറച്ചുനാൾ ജോലി ചെയ്ത പാലിയേറ്റീവ് സ്ഥാപനത്തിൻ്റെ ഉടമ ഫ്രാൻസിസ് എന്ന പാഞ്ചോ താനുമായി പങ്കുവെച്ച ചില സത്യങ്ങൾ പങ്കുവെക്കുന്നു ശ്രീ ജോർജ് പുല്ല പാഞ്ചോ എന്ന് വീട്ടുകാർ വിളിക്കുന്ന ഏറ്റുമാനൂർക്കാരൻ ഫ്രാൻസിസ് സ്വിറ്റ്സർലൻഡിലും ഓസ്ട്രിയയിലുമായി പതിനാറ് വർഷം നഴ്സിംഗ് സേവനം ചെയ്ത ശേഷം യൂറോപ്പിലെ തണുത്ത കാലാവസ്ഥ മകന് അലർജി ഉണ്ടാക്കുന്നത് മൂലം ആറു വർഷം മുമ്പാണ് നാട്ടിലേക്ക് മടങ്ങിയത് എന്നാൽ സേവനം തുടരാനും ഉപജീവനത്തിനുമായി പാഞ്ചോ വീടിന് സമീപം ഏറ്റുമാനൂർ നൂറ്റൊന്ന് കവലയിൽ റോസ മിസ്റ്റിക്ക എന്നൊരു പാലിയേറ്റീവ് കെയർ ഹോം ആരംഭിക്കുന്നു ഏറ്റവും ആധുനിക സൗകര്യങ്ങളും രാജ്യാന്തര നിലവാരവുമുള്ള രോഗി പരിചരണ കേന്ദ്രമായ റോസ മിസ്റ്റിക്കയിൽ ഇപ്പോൾ നാൽപ്പത് അന്തേവാസികളാണ് ഉള്ളത് സ്വദേശത്തും വിദേശത്തുമായി ഇതേ മേഖലയിൽ ദീർഘകാലത്തെ സേവന പരിചയമുള്ള പതിനെട്ട് നഴ്സുമാർ ഉൾപ്പെടെ നാൽപ്പത്തിമൂന്ന് ജോലിക്കാരുള്ള സ്ഥാപനമാണത് നാൽപ്പത് അന്തേവാസികളെ ശുശ്രൂഷിക്കുവാൻ നാൽപ്പത്തിമൂന്ന് പേരുണ്ട് എന്ന് എടുത്തു പറയുന്നത് അത് സ്ഥാപനത്തിന്റെ നിലവാരത്തിന്റെ സൂചകമായതുകൊണ്ടാണ് രോഗികൾക്കായി പാഞ്ചോ ഹൈഡ്രോളിക് ചക്രങ്ങളുള്ള കട്ടിലുകളും ചക്ര കസേരകളും ആധുനിക ക്ലോസറ്റുകളും ഇറക്കുമതി ചെയ്തിരുന്നു യൂറോപ്പിലെ എല്ലാ അത്യാധുനിക സൗകര്യങ്ങളും ഒരുക്കി എങ്കിലും ശുചീകരണ വിഭാഗത്തിലെ ചില ജോലിക്കാർക്ക് ഇതെല്ലാം ഒന്ന് പഠിച്ച് പ്രാവർത്തികമാക്കാൻ തുടക്കത്തിൽ കഴിഞ്ഞില്ല വലിയ വിദ്യാഭ്യാസമോ ഇത്തരം തൊഴിൽ പരിചയമോ ഇല്ലാത്ത സാധാരണ ഗ്രാമീണരാണ് പലരും ബയോവയസ്റ്റ് അതായത് അടുക്കള മാലിന്യം മാത്രമേ ബയോഗ്യാസ് പ്ലാന്റിൽ നിക്ഷേപിക്കാവൂ എന്ന് ആവർത്തിച്ച് നിഷ്കർഷിച്ചിട്ടും അത് ശ്രദ്ധിക്കാതെയും കുഴപ്പങ്ങൾ അറിയാതെയും ജോലിക്കാർ പ്ലാസ്റ്റിക്കും ഇലകളും ഉൾപ്പെടെയുള്ള പലതും അതിൽ നിക്ഷേപിച്ചത് കൊണ്ട് പ്ലാന്റിന്റെ പ്രവർത്തനം തകരാറിലായി ഡ്രൈനേജ് ബ്ലോക്കായി ഗ്യാസിന് പകരം ടാങ്കിൽ നിന്ന് മാലിന്യം തന്നെ പുറത്തേക്കൊഴുകി ദുർഗന്ധം പരന്നു പ്ലാന്റ് ഉണ്ടാക്കിയവരെ പാഞ്ചോ കാര്യം അറിയിച്ചു അവർ വന്നു പറഞ്ഞു അതെ എല്ലാം കൂടെ അകത്ത് വീണ് കട്ട പിടിച്ചു അതെല്ലാം വാരിക്കളഞ്ഞിട്ട് പുതിയതുണ്ടാക്കണം രണ്ട് മൂന്ന് ദിവസം പിടിക്കും ഒരു മതിൽ പങ്കിടുന്ന അയൽക്കാരൻ കുര്യാക്കോസ് എന്ന മധ്യവയസ്കൻ അന്ന് പാഞ്ചോയോട് പറഞ്ഞു നിന്റെ ഈ പ്രസ്ഥാനം ഞാൻ പൂട്ടിച്ചിരിക്കും ഡൽഹിയിൽ പോയിട്ടായാലും ഞാൻ പൂട്ടിക്കും നോക്കിക്കോ പാഞ്ചോ പറഞ്ഞു ചേട്ടാ ജോലിക്കാർക്ക് അബദ്ധം പറ്റിയതാ ഉടനെ നന്നാക്കും എത്രയും വേഗം അത് ശരിയാക്കുവാനുള്ള പണികൾ തുടങ്ങിയപ്പോഴേക്കും അതിരമ്പുഴ ഹെൽത്ത് വകുപ്പിന്റെ ഉദ്യോഗസ്ഥരെത്തി വനിതാ ഹെൽത്ത് ഇൻസ്പെക്ടർ പാഞ്ചോയോട് പറഞ്ഞു നിങ്ങളുടെ സ്ഥാപനത്തിലെ ടാങ്ക് പൊട്ടി പൊട്ടിയൊഴുകിയിട്ട് ദുർഗന്ധം പരക്കുന്നതായി പരാതി വന്നിട്ടുണ്ട് അന്വേഷിക്കുവാൻ വന്നതാണ് ആരാണ് പരാതിക്കാരൻ അടുത്തുള്ളവരല്ലാതെ ആരാ എന്ന് പറഞ്ഞ് അവർ തൊട്ടടുത്ത വീട്ടിലേക്ക് കണ്ണുനീട്ടി പാൻചോ ഞെട്ടിപ്പോയി തൊട്ടടുത്ത വടകരയിൽ വീട്ടിലെ കുരുവകോസ് തന്നെ റോസ മിസ്റ്റിക്കയുടെ ആരംഭകാലം മുതൽ തന്നെ അയാൾ ശത്രുത പുലർത്തിയിരുന്നുവെങ്കിലും ഇങ്ങനെയൊരു പരാതി ഉണ്ടാകുമെന്ന് പാഞ്ചോ പ്രതീക്ഷിച്ചിരുന്നില്ല അവിടെ കാര്യമായ കുഴപ്പമൊന്നുമില്ലെന്ന് ബോധ്യമായ ഹെൽത്തുകാർ അന്ന് മടങ്ങിപ്പോയി ദുർഗന്ധം പരത്തുന്നു എന്ന് മാത്രമല്ല അന്തേവാസികൾക്ക് തീരെ നിലവാരം കുറഞ്ഞ ഭക്ഷണമാണ് കൊടുക്കുന്നത് എന്നുകൂടി കുറെ ആൾക്കാരെ കൂട്ടി അയാൾ പരാതി കൊടുത്തു അങ്ങനെ ഹെൽത്തുകാർ വീണ്ടും വന്നു ഹെൽത്ത് ഇൻസ്പെക്ടറും സംഘവും എല്ലായിടവും കർശനമായി പരിശോധിച്ചു ഫ്രിഡ്ജും ഫ്രീസറും അടുക്കളയും പരിശോധിച്ച് അവർക്കൊപ്പം നിന്ന് പാഞ്ചോ കാര്യങ്ങൾ വിശദീകരിച്ചു പരാതിയിൽ കഴമ്പില്ലെന്ന് ബോധ്യമായ അവർ ഒന്നും എടുക്കാതെ പുഞ്ചിരിയോടെ മടങ്ങി പോവുകയായിരുന്നു എങ്കിലും നിന്റെ പ്രസ്ഥാനം ഞാൻ പൂട്ടിക്കുമെന്ന് കുര്യക്കോസ് ഇടയ്ക്കിടെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്നത് പാഞ്ചോയെ എപ്പോഴും അസ്വസ്ഥനാക്കിയിരുന്നു കാരണം വല്ലപ്പോഴുമൊക്കെ അവിടെ എത്തുന്ന രണ്ട് പെൺകുട്ടികൾ തൻ്റെ മക്കളുടെ കൂട്ടുകാരാണ് തൊടുപുഴയിൽ ചുങ്കത്ത് ചേരി നോബിക്ക് കെട്ടിച്ചു കൊടുത്ത മകൾ ഷൈനി വല്ലപ്പോഴുമൊക്കെ സ്വന്തം വീട്ടിലെത്തുമ്പോൾ മക്കളെയും കൂട്ടി തൻ്റെ വീട്ടിലും വരും അവർ മക്കളോടൊപ്പം കളിക്കും സൈക്കിൾ ചവിട്ടും തങ്കം പോലുള്ള പെൺകുട്ടികൾ അലീനിയും ഇബാനയും പാഞ്ചോയുടെ കുട്ടികളുടെ കൂട്ടുകാരായ ഓമന കുട്ടികളായിരുന്നു പാൻചവമെ ഫോണിൽ സംസാരിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞ ചില കാര്യങ്ങളാണ് ഞാൻ ഇനി കുറിക്കാൻ പോകുന്നത് ഈ കുര്യാക്കോസ് ചേട്ടൻ കുറെ വർഷങ്ങൾക്ക് മുമ്പ് അതിരും പുഴുന്ന് ഇവിടെ വന്ന് താമസമാക്കിയതാണ് വീട്ടുപേര് വടകരെ പണ്ട് ടൈലിന്റെ പണിയൊക്കെ ചെയ്തിരുന്നിരുന്നു പിന്നെ ബസ് മേടിച്ചു അതെല്ലാം പൊട്ടി പുള്ളിയുടെ അഞ്ച് പിള്ളേരിൽ മൂത്തതാണ് ഷൈനി അവര് വല്ലപ്പോഴും ഒക്കെ തൊടുപുഴയെന്ന് ഇവിടെ വരുമ്പോൾ ഞങ്ങൾ കാണും എന്തേലും പ്രശ്നമുള്ളതായി അന്ന് തോന്നിയിട്ടില്ല എന്നാൽ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് അവരിവിടെ വന്നു റോസ മിസ്റ്റിക്കിൽ ഒരു ജോലി തരാമോ എന്ന് ചോദിച്ച് അന്നേരം കുറെ സങ്കടങ്ങളൊക്കെ എന്നോട് പറഞ്ഞു പൊതുവേ ഒത്തിരി വർത്തമാനം പറയാത്ത ഷൈനി അന്ന് ഒത്തിരി സങ്കടത്തിലുമായിരുന്നു പുള്ളിക്കാരുടെ കഴുത്തിൽ കരിനീല പാടുകൾ അച്ചാച്ചൻ അമ്മയെ നിരത്തോടെ വലിച്ചടിച്ച് അടിച്ചു എന്നൊക്കെ പിള്ളേർ പറഞ്ഞു ഇവിടെ വേക്കൻസി ഇല്ലാഞ്ഞിട്ടും അവരുടെ അവസ്ഥ കണ്ടിട്ട് ഞാൻ അന്ന് അവർക്ക് ജോലി കൊടുത്തു ആദ്യമൊക്കെ ഷൈനി അപ്പച്ചന്മാരെയും അമ്മച്ചിമാരെയും നല്ലപോലെ നോക്കുമെങ്കിലും എപ്പോഴും ഒരു മൗനം ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കും എല്ലാവർക്കും ഷൈനിയെ വലിയ കാര്യമായി ഷൈനിയും എല്ലാവരുമായി കൂട്ടായി ഇടയ്ക്ക് കയറി ഞാൻ ചോദിച്ചു പാഞ്ചോ ഒന്ന് ചോദിച്ചോട്ടെ ഷൈനിക്ക് എത്ര ശമ്പളം ഉണ്ടായിരുന്നു പതിനാറായിരം രൂപ അന്ന് ശമ്പളം കൊടുക്കുമായിരുന്നു ആ ജോലിക്ക് സാധാരണ തുടക്കക്കാർക്ക് കൊടുക്കുന്നതിലും ആയിരം കൂടുതൽ കൊടുത്തിരുന്നു സ്വന്തം വീട്ടിലായതുകൊണ്ട് വേറെ വലിയ ചിലവൊന്നും ഇല്ലല്ലോ കുറച്ച് പരിചയമായി കഴിഞ്ഞ പ്രൊമോഷൻ കൊടുക്കാമെന്നും ശമ്പളം കൂട്ടിക്കൊടുക്കാമെന്നും ഒക്കെ വിചാരിച്ചതാ റോസ മിസ്റ്റിക്കയുടെ കുറച്ചുകൂടെ വലിയൊരു യൂണിറ്റ് കോട്ടയത്ത് തുടങ്ങാൻ പണി നടക്കുന്നു മൂന്നാല് മാസം കഴിഞ്ഞ് അത് സ്റ്റാർട്ട് ചെയ്യും അന്നേരം ഷൈനിയെ അവിടെ നേഴ്സായി വെക്കാൻ ഉദ്ദേശിച്ചിരുന്നു അപ്പൊ പിന്നെ ഈ കുര്യാക്കോസിനെ കൊണ്ട് സമയമില്ലല്ലോ എന്ത് ചെയ്യാനാ അങ്ങനെ നാല് മാസം കഴിഞ്ഞ് ഒരു ദിവസം ഷൈനി പറഞ്ഞു അവനെതിരെ ഞാൻ കേസ് കൊടുത്തിരിക്കുക അതുകൊണ്ട് നീ അവിടെ ജോലിക്ക് പോകണ്ടാന്ന് അപ്പച്ചൻ പറഞ്ഞു അതുകൊണ്ട് സാറേ എനിക്കിനി ജോലിക്ക് വരാൻ പറ്റില്ല ഞങ്ങൾ ഞായറാഴ്ച പള്ളിയിൽ പോയിട്ട് വേദപടം കഴിഞ്ഞ് വരുമ്പോൾ ഷൈനിയെയും പിള്ളാരെയും ഞങ്ങളുടെ കൂടെ കാറിൽ കൊണ്ടുവരും കുറെ നാൾ അങ്ങനെയായിരുന്നു പക്ഷെ ഒരു ദിവസം ആ പിള്ളേർ വണ്ടിയിൽ കയറാൻ മടിക്കുന്നു ചോദിച്ചപ്പം അവര് പറയുന്നു ഇനിമേലാൽ നിങ്ങൾ അങ്കിളിന്റെ വണ്ടിയിൽ കയറരുതെന്ന് വല്യപ്പ പറഞ്ഞിരിക്കുന്നു അത് പറഞ്ഞു അവർ ഊടുവഴി കൂടെ ഓടിപ്പോയി അങ്ങനെ കുര്യാക്കൂസ് ആ പിള്ളാരെയും ഒറ്റപ്പെടുത്തി ഞങ്ങളോട് മിണ്ടാൻ പോലും പിള്ളാരെ നിൽക്കില്ല കാരണം വല്യപ്പയെ പേടി സത്യത്തിൽ ഒൻപത് മാസമായിട്ടും സ്വന്തം വീട്ടിൽ നിന്നിട്ട് പോലും അവർക്കൊരു സമാധാനം ഇല്ലായിരുന്നു എന്ന് വേണം പറയാൻ ഇത്രയുമൊക്കെ കേട്ടപ്പോൾ ഞാൻ ആകെ അസ്വസ്ഥനായി കൊച്ചുമക്കൾ കൂടെയുള്ളപ്പോഴാണല്ലോ അപ്പൂപ്പനും അമ്മയ്ക്കുമൊക്കെ ഏറ്റവും സന്തോഷം എന്നിട്ടും ആ മാലാഹ കുഞ്ഞുങ്ങളെ ഒരു ഭാരമായി കണ്ട മകളോട് പറഞ്ഞു നീ എവിടെയെങ്കിലും ജോലിക്ക് പോകുകയാണേൽ പിള്ളാരെ വല്ല ഹോസ്റ്റലിലും ആക്കിക്കോണം വല്ലിപ്പൻ എന്ന നിലയിൽ അയാൾ എന്തായിരുന്നു പറയേണ്ടത് ഷൈനി നീ ഒന്നുകൊണ്ട് വിഷമിക്കേണ്ട നിനക്ക് പഠിക്കാനോ ജോലിക്കോ എവിടെ വേണമെങ്കിലും പൊയ്ക്കോ മോളെ ഈ കുഞ്ഞുങ്ങളെ ഞങ്ങൾ നോക്കിക്കൊള്ളാം ഒരു കരുതൽ വാക്ക് കേൾക്കാൻ ആ പാവമോൾക്കും കുഞ്ഞുമക്കൾക്കും ഭാഗ്യമുണ്ടായില്ല പാഞ്ചോ പറഞ്ഞു എൻ്റെ ഭാര്യ ലൂസിക്കെ ഷൈനിയോട് അരമണിക്കൂർ മിണ്ടാൻ കിട്ടിയിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു എന്ന് പക്ഷേ അതിനുള്ള സ്വാതന്ത്ര്യമില്ലാതെ പോയല്ലോ അവസരവും കിട്ടിയില്ല ഒടുവിലവൾ അപ്പച്ചൻ പറഞ്ഞ പോലെ ഹോസ്റ്റൽ തേടിയിറങ്ങി അവരെവിടെയെങ്കിലും ആക്കിയിട്ട് വേണം പഠിക്കാൻ എന്നിട്ട് വേണം ജോലിക്ക് പോകാൻ ഹോസ്റ്റലുകാർ പറഞ്ഞു ഇത്രയും ചെറിയ പിള്ളാരെ നോക്കാൻ ഇവിടെ പറ്റത്തില്ല കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് നോക്കാം പിള്ളേർ വളർന്ന് വലുതാകുന്നത് വരെ ഷൈനി എവിടെ പോവും അന്നവൾ അവൾ കൂട്ടുകാരി ജെസിക്കെ അതായത് റോസാ മിസ്റ്റിക്കിലെ കൂട്ടുകാരിക്ക് അയച്ച ശബ്ദ സന്ദേശം രഹസ്യം പറയുന്നതുപോലെ തീരെ ശബ്ദം താഴ്ത്തിയാണ് അവൾ അന്ന് പറഞ്ഞത് വീട്ടിൽ ആരെങ്കിലും കേൾക്കുമെന്ന് ആ സാധു പേടിച്ചു കാണും ഇത്രയും നിസ്സഹിയായ ഒറ്റപ്പെട്ടും അവഗണിക്കപ്പെട്ടും പോയ ഒരു സാധു വീട്ടമാ സ്വന്തം വീട്ടിൽ പോലും അപ്പച്ചനെയും അമ്മയെയും പേടിച്ചാണ് ജീവിച്ചത് എന്ന് വേണം ലോകമേ കരുത ആരൊക്കെ പുറന്തടിയാലും ആത്മവിശ്വാസയുടെ കയറി ചെല്ലാവുന്ന ഇടമാണല്ലോ പിറന്നു വീണ വീട് എന്ന സാമാന്യ ധാരണ അവളുടെ കാര്യത്തിൽ തെറ്റായിപ്പോയി അതോടെ പ്രത്യാശകളെല്ലാം അന്ന് അവസാനിച്ചു പിള്ളാരെയും കൊണ്ടുപോയി ചാകടി എന്ന് അന്ന് രാത്രിയിൽ ഭർത്താവും കൂടി പറഞ്ഞത് ഏറെ നാളായി ഷൈനി ചിന്തയിൽ കൊണ്ടു നടന്നെന്ന് വിചാരിക്കാവുന്ന കടും കൈക്ക് മേൽ ആണിയടിക്കലുമായി അക്കാര്യം രാത്രിയിൽ തന്നെ പിഞ്ചോമനോളോടും അവൾ പറഞ്ഞു കാണും അവരെ കൊണ്ട് മകൻ എഡിനെ വിളിപ്പിച്ച് പറയിപ്പിച്ചു ഞങ്ങൾ പോകുന്നു ചേട്ടായി ഇനി നമ്മൾ തമ്മിൽ കാണില്ല എന്താണ് ഉദ്ദേശമെന്ന് അവനപ്പോൾട്ടിക്കാണില്ല വെളുപ്പിന് നാലേ മുക്കാലിന് ഷൈനിയും മക്കളും പുറത്തിറങ്ങി നീങ്ങുന്ന ആ സി സി ടി വി ദൃശ്യം ലോകത്തിന് കിട്ടിയത് കുര്യാക്കോസ് ശത്രുവായി കണ്ട പാഞ്ചോയുടെ ക്യാമറയിൽ നിന്നാണ് ഈ സംഭവ പരമ്പരയിലെ ഏറ്റവും ഹൃദയ ഭേദകമായ ദൃശ്യമായിരുന്നു അത് ചുരുണ്ടുകൂടി മൂടി പുതച്ച് കിട ഏതൊരു കുഞ്ഞും ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആ കുളിയിലുള്ള പുലർച്ചയ്ക്ക് സ്വന്തം അമ്മ തന്നെ പിഞ്ചു കുഞ്ഞുങ്ങളെ ബലമായി പിടിച്ച് വലിച്ച മരണത്തിലേക്ക് കൊണ്ടുപോകുന്ന ദയനീയമായ കാഴ്ച ഇനി എന്നും നോവായി നീറ്റിലായി വിങ്ങലായി ഉണങ്ങാത്ത വ്രണമായി നമുക്കൊപ്പം ഉണ്ടാകണം ആ രാത്രിയിൽ ഷൈനി ഒരുപോലെ കണ്ണടച്ചിട്ടുണ്ടാവില്ല ഒന്നും അറിയാതെ ഉറങ്ങിയിരിക്കാം പുലരു മുമ്പേ അമ്മ വിളിച്ചുണർത്തിയത് അവർക്കിഷ്ടപ്പെട്ടത് കാണില്ല എപ്പോഴെങ്കിലും ഷൈനിയുടെ ഉള്ളിൽ കുടിയേറിയ കടുങ്കൈ വിചാരത്തെ പുറത്താക്കാൻ ഒരു പരിശുദ്ധാൽമ പറഞ്ഞിറങ്ങില്ലല്ലോ എന്നോർത്ത് നാം ദൈവത്തോട് പോലും പരിഭവിച്ചു പോകുന്നു മരിച്ചവരിൽ ഏതെങ്കിലും ഒരാൾ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിരുന്നെങ്കിൽ എന്ന് ഞാനെൻ്റെ അപ്പനമ്മമാരെ കുറിച്ചോ സഹോദരങ്ങളെ കുറിച്ച് ആഗ്രഹിച്ചിട്ടോ പ്രാർത്ഥിച്ചിട്ടോ ഇല്ല എന്നാൽ അടുത്ത കാലത്ത് ഞാൻ ചിലരെ കുറിച്ച് അങ്ങനെ ആഗ്രഹിച്ചു പോകുന്നു ആദ്യ സിദ്ധാർത്ഥിനെക്കുറിച്ചാണ് കാരണങ്ങൾ ഞാൻ എടുത്ത് പറയേണ്ടതില്ലോ പിന്നെ ഷൈനി അലീന ഇവാന എന്നിവരെ കുറിച്ചും ജീവിക്കാൻ കൊതിച്ച് ഒത്തിരി സ്വപ്നങ്ങൾ നേരിടവരായിരുന്നു അവർ ഒരു കൂട്ടം പിശാചുക്കൾ അന്ന് കൊന്നു ഷൈനിയ സാഹചര്യങ്ങൾ കൊന്നു അത് ആത്മഹത്യയല്ല കൊലപാതകമാണ് ഒരു ഭാര്യ സഹോദരി മകൾ എന്നൊക്കെയുള്ള നിലയിൽ അവൾ അർഹിച്ചിരുന്നതും അവൾക്ക് ആവശ്യമായിരുന്നതും കൊടുക്കാത്ത കുടുംബങ്ങളും കൂട്ടുകാരും സ്ഥാപനങ്ങളും ഉൾപ്പെടുന്ന ഈ സമൂഹമാണ് അവരെ കൊന്നത് കരുണയുടെ കനിവിന്റെ ഒരു തുള്ളി വീഴ്ത്തണം ലോകമേ